തിരുവനന്തപുരത്ത് വീടിന് മുന്നിൽ നിർത്തിയിട്ട വാഹനങ്ങൾ കത്തിച്ച കേസിൽ പ്രതികളെ പിടികൂടിയിരിക്കുന്നു. അഞ്ചുതെങ്ങ് സ്വദേശികളായ മൂന്ന് പേരാണ് പിടിയിലായത്. ബി ജെ പി പ്രവർത്തകൻ ബാബുവിന്റെ വീട്ടിലെ നാല് വാഹനങ്ങളാണ് കത്തിച്ചത്. അരുൺ സോളമനുണ്ട്. അരുൺ, രാഷ്ട്രീയ പകപോക്കലായിരുന്നില്ല, ആ, പകരം വ്യക്തിപരമായ പകപോക്കലാണ്. മൂന്ന് വണ്ടിയും കത്തിച്ചു കളഞ്ഞു. മൂന്നുപേരെയും കയ്യോടെ പിടികൂടിയിട്ടുണ്ട് അല്ലേ പോലീസ്? എന്താണ് അരുൺ സോളമൻ പോലീസ് നൽകുന്ന വിവരങ്ങൾ?
ആ, അരുൺ, ആ, ഈ വിഷയത്തിൽ ആദ്യം തന്നെ അന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. കാരണം ആ, ടിന്റു വിജയൻ ചിറയൻകീഴിൽ ആദ്യമായിട്ടാണ് ഈ പണ്ടകശാല എന്ന് പറയുന്ന പതിനേഴാം വാർഡിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അവർക്ക് മുൻപ് ആ, രാഷ്ട്രീയമായ ഒരു പശ്ചാത്തലം തന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാസങ്ങൾക്ക് മുൻപ് ടിന്റു വിജയനും ആ, തൊട്ടടുത്തുള്ള അയൽവാസിയുമായിട്ടുള്ള സതീശനുമായിട്ട് ഒരു വസ്തുതർക്കം ഉണ്ടായിരുന്നു. ഈ വസ്തുതർക്കത്തിലെ വൈരാഗ്യത്തിന് പിന്നാലെ സതീശൻ ആ ക്വട്ടേഷൻ കൊടുത്താണ് മൂവർ സംഘം ആ ഈ വീടിന് തീയിട്ടത്. കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതിയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. വീടിന് തീയിടാൻ ശ്രമം നടത്തിയെങ്കിലും ആ, അത് പൂർണ്ണമായിട്ടും ആ ശ്രമം ആ, പാളിപ്പോവുകയായിരുന്നു. കാരണം സതീശൻ വിദേശത്തിരുന്നു കൊണ്ടാണ് ഈ ജിജിത്ത്, അജിത്ത്, ജോബിൻ അടക്കമുള്ള മൂന്ന് ചെറുപ്പക്കാർക്ക് ഇത്തരത്തിലൊരു ക്വട്ടേഷൻ നൽകിയത്. ഇതിൽ ആ ടിന്റു വിജയൻ അടക്കമുള്ള കുടുംബത്തെ പൂർണ്ണമായിട്ടും ആ തീയിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് നൽകിയെന്നുള്ളതാണ് നിലവിൽ ആ, ചിറയൻകീഴ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ അന്ന് ഈ ആ, ഈ രണ്ടുപേർ ഹെൽമെറ്റ് ഈ റെയിൻകോട്ടും ധരിച്ച് മഴയുള്ള ഒരു രാത്രി, ആ, അർദ്ധരാത്രിയോട് കൂടിയാണ് ഇവർ അവിടെ എത്തുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ തന്നെ ടിന്റു വിജയൻ ഇവരെ കണ്ടതിന് പിന്നാലെ ഇവർ അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. തൊട്ട് ആ, ദിവസങ്ങൾക്ക് പിന്നാലെ ടിന്റു വിജയന്റെ ആ, ആ, മാമൻ കൂടിയായിട്ടുള്ള ബി ജെ പി പ്രവർത്തകൻ ആ, ബാബുവിന്റെ വീട്ടിൽ പുറത്ത് ആ, ഇട്ടിരുന്ന നാല് വാഹനങ്ങളെയും ഈ സംഘം ആ, തീ വെച്ച് നശിപ്പിച്ചിരുന്നു.
ശരി.
ഇതിന് പിന്നാലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് ഈ പ്രതികളെ ഇപ്പോൾ അരുൺ പിടികൂടിയിരിക്കുന്നത്.
ശരി, thank you thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്.